വാർത്തകളിലേക്ക് വിശദമായി. RMP നേതാവ് KS ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ നിയമ നടപടിക്കൊരുങ്ങി CPM. Vadakara rural SPക്ക് പരാതി നൽകും. പരാമർശം അംഗീകരിക്കുന്നില്ലെന്ന് കോൺഗ്രസും പ്രതികരിച്ചു. ദൗർഭാഗ്യകരമായ പരാമർശമാണെന്നും പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതൃത്വവും ഇടപെട്ടപ്പോൾ തന്നെ ഹരിഹരൻ തിരുത്തിയെന്നും കോഴിക്കോട് DCC president K Praveenkumar വ്യക്തമാക്കി.
ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കോൺഗ്രസോ UDFോ ലീഗോ ആരും അംഗീകരിക്കുന്ന മാത്രമല്ല, RMPയും അംഗീകരിക്കുന്നില്ല. അതിൽ തന്നെ നിർവാജ്യം ഖേദം പ്രകടിപ്പിച്ച് അദ്ദേഹം തന്നെ പോസ്റ്റ് തരത്തിൽ ആ വിവാദം അവസാനിപ്പിക്കണം. ശ്രീ പ്രതിപക്ഷ നേതാവ് VD സതീശനും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കൈകൂപ്പിക്കൊണ്ടാണ് VD Satheesan വടകരയെ വർഗീയയുടെ മണ്ണാക്കരുതെന്ന് CPM അഭ്യർത്ഥിച്ചത്. പിന്നെ സ്ലിപ്പ് ഓഫ് ടങ് വന്നാൽ ഖേദം പ്രകടിപ്പിക്കല്ലാതെ മറ്റെന്താണ് വഴി? അതിന് തയ്യാറായല്ലോ. വ്യക്തിപരമായി അദ്ദേഹത്തിന് പറ്റിയ ഒരു പാളിച്ചയാണ്. അതിന് അദ്ദേഹം വ്യക്തിപരമായി ഖേദം പ്രകടിപ്പിച്ചു. ഇനി വരുന്ന നടപടികളും അദ്ദേഹം അതുപോലെ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
റിയാസ് KMR വിവരങ്ങളുമായി ചേരുന്നു. റിയാസ്, കോൺഗ്രസ് തള്ളിപ്പറഞ്ഞു, RMPയും ഇപ്പോൾ KS ഹരിഹരന്റെ വാക്കുകളെ തള്ളിപ്പറയുകയാണ്. എന്നാൽ ഹരിഹരൻ ഖേദം പ്രകടിപ്പിച്ചതിനെ പോസിറ്റീവായി കാണണമെന്നുകൂടി KK Rama കൂട്ടിച്ചേർക്കുകയാണ്. RMP എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ലിബീഷ്, ഏറ്റവും പ്രധാനമായും സൂചിപ്പിക്കേണ്ടത് ഈ ഒരു വിഷയത്തിൽ RMP തന്നെ KS ഹരിഹരൻ്റെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അല്പം മുൻപാണ് KK Rama ഇത് സംബന്ധിച്ച് പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്. അതായത് സ്ത്രീവിരുദ്ധമായ പരാമർശം അംഗീകരിക്കാനാവില്ല. ഹരിഹരനെ പോലൊരു നേതാവിൽ നിന്നും താനിത് പ്രതീക്ഷിച്ചിട്ടില്ല, പാർട്ടി ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. ഹരിഹരൻ നടത്തിയ ഒരു പ്രസ്താവന അതൊരു വ്യക്തിയുടെ മനസ്സിലുള്ള ഒരു ജീർണതയായി മാത്രം കണ്ടാൽ മതി. കാരണം നമ്മൾ പുരുഷാധിപത്യ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ആ പുരുഷാധിപത്യ സമൂഹത്തിൽ നിന്നുള്ള ഒരു ആളുകളുടെ മനസ്സിലുള്ള ജീർണത പുറത്തു വരുന്നതായി കരുതിയാൽ മതി എന്നുള്ളതാണ്. ഒപ്പം തന്നെ CPIM നിയമ നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നത് സംബന്ധിച്ച് പിന്നീട് ആലോചിക്കും. ഒപ്പം തന്നെ ഹരിഹരനെതിരെ സംഘടനാ നടപടി ഉണ്ടാകുമോ എന്ന കാര്യം ചോദിച്ചപ്പോൾ അത് ആലോചിച്ച് തീരുമാനിക്കും എന്നുള്ളതാണ്. ഏറ്റവും പരസ്യമായി തന്നെ ഒരു ഹരിഹരൻ്റെ നിലപാടുകളെ RMP തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അല്പം മുൻപ് കോഴിക്കോട് DCC president K പ്രവീൺകുമാറും മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ദൗർഭാഗ്യകരമായ പ്രസ്താവനയാണ് അത് എന്നുള്ളതാണ്. അത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതൃത്വവും ഇടപെട്ടിരുന്നു. അതിന് പിന്നാലെ തന്നെ KS Hariharan തിരുത്തിയിരുന്നു എന്ന് K Praveenkumar പറയുന്നു. KK Rama പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഹരിഹരൻ അത് തിരുത്താൻ തയ്യാറായി, അതിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായി എന്നുള്ളത് വളരെയധികം പോസിറ്റീവായി കാണാവുന്ന ഒരു നിലപാടാണ്. സാധാരണ ഇത്തരം പരാമർശങ്ങൾ വരുമ്പോൾ മറ്റുള്ള ആളുകൾ ഇത് സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയാൽ അത് ന്യായീകരിക്കുന്നൊരു സമീപനമാണ് കാണാറുള്ളത്. പ്രത്യേകിച്ച് MM മണിയും വിജയരാഘവനും പോലുള്ളവർ ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയപ്പോൾ അത് തിരുത്താൻ തയ്യാറായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി KK Rama ഉണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ CPIM നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടെ അവർ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകും എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ലിബീഷ്.
റിയാസ്, ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും വടകര ഇങ്ങനെ ഒരു വിവാദക്കരയായി തന്നെ നിലനിൽക്കുകയാണ്. ആരാണ് വടകരയെ വർഗീയമായി അതിനെ ചേരിതിരിക്കുന്നത് എന്നുള്ളതിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ ഒരു സ്ത്രീവിരുദ്ധ പരാമർശത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഈ കെ.എസ് ഹരിഹരന്റെ പരാമർശം അത് കോൺഗ്രസിന് എങ്ങനെയാണ് അവർ കാണുന്നത്? സ്വാഭാവികമായിട്ടും CPM ഒരു ആയുധം നൽകിയെന്ന വികാരം കോൺഗ്രസിനുണ്ടോ?
തീർച്ചയായും. അതായത് നേരത്തെ തന്നെ വടകരയിലെ തെരഞ്ഞെടുപ്പ് ആരോപണ പ്രത്യാരോപണങ്ങൾ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര എന്ന് പറയുന്നത്. തുടക്കത്തിൽ അത് സൈബർ ആക്രമണത്തെ ചൊല്ലിയായിരുന്നു, പിന്നീട് അതൊരു അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്നതിനെ ചൊല്ലിയായി, പിന്നീട് അത് ആദ്യം ആരോപണവുമായി KK Shailaja teacher വരുന്നു, പിന്നീട് അവർ തന്നെ അത് തിരുത്തുന്നു. ആദ്യഘട്ടത്തിൽ അശ്ലീല വീഡിയോയുടെ പേരിൽ UDF പ്രതിരോധത്തിലാകുന്നുണ്ടെങ്കിലും പിന്നീട് തിരുത്തിയതോടുകൂടി UDFന് ഒരു ആത്മവിശ്വാസം ലഭിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് ദിവസം ഒരു വർഗീയ പ്രചരണം നടന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വരുന്നു. കാഫിർ എന്ന പേരിൽ വർഗീയ പ്രചരണം നടത്തി എന്ന ഒരു പ്രചരണം വന്നു. അതും UDFന്റെ മേലാണ് ആരോപിച്ചത്. എന്നാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും അത് തള്ളിക്കളഞ്ഞു. കാരണം UDFന്റെ ഭാഗത്തുനിന്നും അങ്ങനൊരു സമീപനം ഉണ്ടായിട്ടില്ല. കാരണം അത് വ്യാജ നിർമ്മിതിയാണ് ആ വാട്സപ്പ് സന്ദേശം എന്ന് പറയുകയും ഒപ്പം തന്നെ അതിൽ നിർമ്മിച്ചത് തയ്യാറാക്കിയത് CPIM കേന്ദ്രങ്ങളാണെന്ന ആരോപണം തിരികെ ഉന്നയിക്കുകയും ചെയ്തു. പിന്നാലെ UDF ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. എന്നാൽ അതിലൊരു അന്വേഷണവും നടന്നില്ല. കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗ് UDYFന്റെ മാർച്ച് ഉൾപ്പെടെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനിടെയാണ് ഈ വർഗീയ പ്രചരണത്തിനെതിരായ ക്യാമ്പയിൻ ആദ്യം DYFIയും പിന്നീട് LDFും സംഘടിപ്പിച്ചു. പിന്നാലെ UDF ഇന്നലെ സംഘടിപ്പിച്ചു. ആ UDF സംഘടിപ്പിച്ച വർഗീയതയ്ക്കെതിരായ ക്യാമ്പയിനിലാണ് ഇത്തരത്തിലൊരു സ്ത്രീവിരുദ്ധ പരാമർശം RMP നേതാവായിട്ടുള്ള KS ഹരിഹരന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പൂർണ്ണമായും അതിനെ കോൺഗ്രസും RMP നേതൃത്വവും തള്ളിക്കളഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അപ്പോഴും ഒരു വിലയിരുത്തലുണ്ടായത് UDFന് നിലവിലുണ്ടായിരുന്ന ഒരു മുൻതൂക്കം, അതായത് മറ്റ് പ്രചരണങ്ങളെല്ലാം പ്രതിരോധിക്കാനായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അതിന് ആ പാടെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്തരമൊരു ഈ ഒരു അശ്ലീല ക്ഷമിക്കണം സ്ത്രീവിരുദ്ധ പരാമർശത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാനമായും RMP വ്യക്തമാക്കുന്നത് ഇത്തരം വാക്കിലായാലും പ്രവൃത്തിയിലായാലും പൊതുപ്രവർത്തകർ തികഞ്ഞ ജാഗ്രത പാലിക്കണം എന്നുള്ളത് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഈ ജാഗ്രത കുറവ് ഉണ്ടാകാൻ പാടില്ല, ഇനി ആവർത്തിക്കരുത് എന്നുള്ളതാണ് RMPയുടെ നിലപാട്. ഒപ്പം കോൺഗ്രസ് നേതൃത്വം പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായ പരാമർശമാണ്, ഇത് അംഗീകരിക്കാനാവില്ല എന്നും തന്നെയാണ്. ലിബീഷ്.
റിയാസ്, KS Hariharan വളരെ കാലമായി RMPയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. സാംസ്കാരിക രംഗത്തൊക്കെ അദ്ദേഹം സജീവമാണ്. ഇതിനു മുൻപൊരിക്കലും അദ്ദേഹത്തിൽ നിന്നും അത്തരമൊരു പരാമർശം ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായും ഇങ്ങനൊരു പരാമർശം ഉണ്ടാകുമ്പോൾ അതിനെ RMP സംഘടനാപരമായി ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അക്കാര്യത്തിൽ KK Rama വലിയതായിട്ടൊന്നും സൂചിപ്പിക്കുന്നുമില്ല. KS ഹരിഹരനെതിരെ നിയമ നടപടി ഉണ്ടായാൽ അതിനെ ആ രീതിയിൽ നോക്കാം എന്ന് തന്നെയാണ് KK Rama പറയുന്നത്. RMP സംഘടനാപരമായി ഏത് രീതിയിൽ നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്?
എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആശ്ചര്യം RMP നേതാക്കൾക്കും മറ്റ് നേതാക്കൾക്കുമുണ്ട്. കാരണം ലിബീഷ് സൂചിപ്പിച്ചതുപോലെ KS Hariharan സാംസ്കാരിക രംഗത്ത് ഇടപെടുന്ന പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. സ്വാഭാവികമായും അങ്ങനെ ഒരാളുടെ ഭാഗത്തുനിന്നും ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ളൊരു ഇത്തരത്തിലുള്ളൊരു പരാമർശം വരുന്നു. അപ്പോൾ അത് എങ്ങനെ ഉണ്ടായി, ആ ജാഗ്രതക്കുറവ് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് സംബന്ധിച്ച ഒരു ആശ്ചര്യം, ഇത് തീർച്ചയായിട്ടും RMP നേതാക്കളുടെയും അല്ലെങ്കിൽ മറ്റ് UDF നേതാക്കളടക്കമുള്ള ആളുകളുടെ ഭാഗത്തുനിന്നും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നുമുണ്ട്. എന്തായാലും RMP എന്ത് നടപടി സ്വീകരിക്കും എന്നതിന് വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ലെങ്കിൽ കൂടിയും KK Rama പറഞ്ഞത് ഈ ഇപ്പോൾ പറഞ്ഞ പരസ്യമായ തള്ളിപ്പറയൽ എന്നുള്ള കാര്യം തന്നെയാണ് RMP സ്വീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. താക്കീതുണ്ടാകുമോ എന്ന ചോദ്യത്തിന് അത് ഈ ഒരു വാക്കുകളിൽ നിന്നും അത് ഉൾക്കൊള്ളാവുന്നതേയുള്ളൂ. അല്ലാതെ മറു ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. അത്തരം താക്കീത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല എന്നുള്ളതാണ്. അപ്പോഴും അവർ പറയുന്ന ഒരു കാര്യം, സംഘടനാപരമായ നടപടികൾ പിന്നീട് ആലോചിക്കും എന്നുള്ളത് തന്നെയാണ്. അതിനു മുൻപ് CPIM നിയമ നടപടി അടക്കമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി പഠിച്ച് അക്കാര്യത്തിലും തുടർ നടപടി എന്ത് കൈക്കൊള്ളണമെന്ന് RMP പിന്നീട് തീരുമാനിക്കും എന്നുള്ളതാണ് KK Rama പറഞ്ഞത്. ലിബീഷ്,
റിയാസ്, ഒറ്റ കാര്യം കൂടി, ഇനി CPM ഭാഗത്തുനിന്ന് എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതാണ്. നിയമ നടപടി എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വടകര റൂറൽ SP-ക്ക് പരാതി നൽകും. പക്ഷേ നമുക്കറിയാം CPM ഒരു പ്രചരണ സംവിധാനം എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. അവർ ഏത് രീതിയിലായിരിക്കും നീങ്ങുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയപരമായി എങ്ങനെ പ്രയോജനപ്പെടുത്താനാണ് CPM നീക്കം?
ഇന്നലെ തന്നെ KS ഹരിഹരൻ്റെ ഈ പരാമർശത്തെ വ്യാപകമായി തന്നെ സൈബർ ഹാൻഡിലുകളിൽ CPIM വ്യാപകമായി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്, രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് RMPക്കും UDFിനുമെതിരെയുള്ള ഒരു ആയുധമായി ഈ ഹരിഹരൻ്റെ വാക്കുകളെ CPM ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ അവർ നിയമ നടപടിയുമായി നീങ്ങുന്നു. സ്വാഭാവികമായും അതൊരു നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുന്നു. അതിലും അപ്പുറത്ത് ഇതൊരു രാഷ്ട്രീയ പ്രചരണമായി തന്നെ CPM എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഈ CPM വൃത്തങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച ഒരുപക്ഷെ പൊതുയോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഔദ്യോഗികമായി അത് CPIM പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും വരും ദിവസങ്ങളിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രചരണ ആയുധമായി CPIM ഈ വാക്കുകളെ ഉപയോഗിക്കും. ലിബീഷ്.
ശരി റിയാസ്. RMP നേതാവ് KS ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ വടകരയിൽ വിവാദം കത്തുകയാണ്. RMP നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ഹരിഹരന്റെ പ്രസ്താവനയെ തള്ളിക്കളഞ്ഞു. CPM നിയമ നടപടിയിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് വടകര റൂറൽ SP-ക്ക് പരാതി നൽകും. ആ രീതിയിൽ വടകര വീണ്ടും തെരഞ്ഞെടുപ്പിന് ശേഷവും വിവാദക്കരയായി തന്നെ നിലനിൽക്കുകയാണ്. സമഗ്ര വിവരങ്ങളാണ് റിയാസ് KMR നൽകിയത്.